സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോഴാണ് പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ വിമർശിക്കാൻ പാർട്ടി നേതാക്കൾക്ക് അവസരം കിട്ടുന്നത്. മറ്റൊരു വേദിയിലും അദ്ദേഹത്തിനെ അത്ര കണ്ട് വിമർശിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പാർട്ടി സമ്മേളനത്തിനകത്ത് വെച്ചാണ് അദ്ദേഹത്തിനോടുള്ള കലിപ്പ് കൃത്യമായി തീർക്കാൻ മറ്റുള്ളവർക്ക് കഴിയുന്നതും. പിണറായിയും പിണറായിയുടെ മരുമകനും കൂടി പാർട്ടി പിടിച്ചടക്കിയിട്ടുണ്ടോ എന്നുള്ള വലിയ ചോദ്യമുണ്ട്. ഇത് കുടുംബ പാർട്ടിയല്ല എന്ന ചോദ്യവും പല കോണുകളിൽ നിന്നും കേൾക്കുന്ന സ്വരമാണ്. pinarayi vijayan ഇനി ഒരിക്കൽ കൂടി പാർട്ടിയെ നയിക്കേണ്ട കാര്യമൊന്നും ഇല്ല. എൺപത് വയസ്സ് കഴിഞ്ഞു, ഇനി വീട്ടിലെങ്ങാനും അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതായിരിക്കും നല്ലത് എന്ന രീതിയാണ് പാർട്ടി ഇപ്പോൾ അവലംബിക്കുന്നത്. നമുക്കറിയാം, വി എസ് അച്യുതാനന്ദനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നും അദ്ദേഹത്തിന് പ്രായമായെന്നും അദ്ദേഹം ഇനി തെരഞ്ഞെടുപ്പിലൊന്നും മത്സരിക്കണ്ട എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് പലതവണ pinarayi vijayan അള്ളുവയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി എസും താനും മത്സരിക്കുന്നില്ല എന്ന് പിണറായി പാർട്ടി നേതൃത്വത്തോട് പറയുന്ന ഒരു സ്വരമുണ്ടായിരുന്നു. അന്ന് വി എസ് അച്യുതാനന്ദനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം കൃത്യമായി പാർട്ടി നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ ഉന്നയിച്ചതോടുകൂടി പാർട്ടി പ്രതിസന്ധിയിലാവുകയാണ് ചെയ്തത്. അന്നൊക്കെ സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി എന്നത് ഒട്ടും ജനകീയനല്ലായിരുന്ന പ്രകാശ് കാരാട്ടായിരുന്നു. പ്രകാശ് കാരാട്ടാണ് ഒരുപക്ഷെ ഈ പാർട്ടിയെ അടിസ്ഥാനപരമായി കുളം തോണ്ടിയത് എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. പിന്നീട് പാർട്ടി ഛിന്ന ഭിന്നമായി ബംഗാളിൽ നിന്നും ഭരണം നഷ്ടപ്പെട്ട് ത്രിപുരയിലും ആകപ്പാടെ വെട്ടിലായ അവസ്ഥയിലാണ് സീതാറാം യെച്ചൂരി പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാകുന്നത്. പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ആയതിനു ശേഷം അദ്ദേഹത്തിന് ശബ്ദിക്കാൻ പോലും കേരള ഘടകം അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayi vijayan ധർമ്മടത്തും വി എസ് അച്യുതാനന്ദൻ മലമ്പുഴയിലും മത്സരിച്ചു. എന്നാൽ പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കാൻ പാർട്ടി ഐക്യകണ്ഠേന തീരുമാനിച്ചു. അന്ന് സീതാറാം യെച്ചൂരിക്ക് അതിനോട് വിയോജിപ്പുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം പിന്നീട് വി എസിനെ പത്രസമ്മേളനത്തിൽ ഒപ്പമിരുത്തി പാർട്ടിയുടെ ഫിഡൽ കാസ്ട്രോ ആണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ തട്ടി തലോടി വിടുകയാണ് ചെയ്തത്. അതെ, ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും നിങ്ങൾക്കറിയില്ല എന്ന് പിണറായി പണ്ട് മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സാധാരണ പുറത്ത് വാർത്ത ചോരാതിരിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. എന്നാൽ ചോർത്തി കൊടുക്കാൻ പല ആളുകളും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം.
പിണറായി വിജയനെതിരെ എം എ ബേബിയും കെ കെ ശൈലജയും അടക്കം പലരും ഒളിയമ്പുകളുമായി എത്തുകയാണ്. മുഹമ്മദ് റിയാസിനും കണക്കിന് കിട്ടുന്നുണ്ട്. ഇനി പാർട്ടിയുടെ അച്ചടക്ക നടപടികൾ കുറച്ച് പിണറായിയും കൂടി അനുഭവിക്കട്ടെ എന്നുള്ളതാണ് പാർട്ടിയുടെ തത്വം.